Hi, welcome to English Mithra.
Welcome to FAQ session. അപ്പോൾ ഇന്നത്തെ FAQ സെഷനിലും നിങ്ങൾ ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ട്സും ക്വസ്റ്റ്യൻസും ആണ് ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അഞ്ച് ചോദിച്ചോളൂ.
Okay, my study is about to finish. ഇത് correct ആണോ?
My study is about to finish, അത് കറക്റ്റ് അല്ല. നമ്മൾ my study is about to finish എന്ന് പറയത്തില്ല. സ്റ്റഡി എന്ന് നമ്മൾ പറയും. നമ്മൾ സ്റ്റഡി റൂം ഒക്കെ ഇല്ലേ, അതിന് നമ്മൾ സ്റ്റഡി എന്ന് പറയും. പക്ഷെ എൻ്റെ പഠിത്തം കഴിയാറായി എന്നല്ലേ പറയുന്നത്.
ഓക്കെ.
അപ്പം my studies are about to finish എന്ന് പറയാം, അല്ലെങ്കിൽ കോമൺ ആയിട്ട് നമ്മളത് പറയാറില്ല.
ആ, കോമൺ ആയിട്ട് നമ്മളിങ്ങനെ കേട്ടിട്ടില്ല അല്ലേ?
My studies are about to finish അല്ലെങ്കിൽ I am about to finish my studies, അതാണ് കുറച്ചുകൂടി better.
ആ, Better.
I am about to finish my studies ആണ് better. My studies are about to finish പറയാം, പക്ഷെ അങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷെ ഒരിക്കലും നമ്മൾ my study എന്ന് പറയില്ല. സ്റ്റഡി ഒരു വേർബാണ്. My study എന്ന് പറയുമ്പോൾ എൻ്റെ സ്റ്റഡി റൂം എന്നുള്ളൊരു ഐഡിയ ആണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പം ഇതാണ് കറക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. Did you wrote well, ഇത് ശരിയാണോ?
അല്ല, did you wrote well ശരിയല്ല. നമ്മൾ ഡിഡ് എന്നുള്ള വേർഡ് വരുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ വേർബിന്റെ V1 form ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ did you write well ആണ് കറക്റ്റ് ആയിട്ട് വരിക.
use ചെയ്യുന്നത് പാസ്റ്റ് ഫോം നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇനി അടുത്ത അഞ്ച് ചോദിച്ചോ.
അങ്ങനെയാണ്. Okay, your application has approved, your application has been approved, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
Your application has approved തെറ്റാണ്, നമ്മളങ്ങനെ പറയില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ എന്തോ അപ്രൂവ് ചെയ്തിട്ടുള്ളത് പോലെ.
അപ്രൂവ് ചെയ്തു എന്ന്. ഓക്കെ.
ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്തു എന്നല്ലേ നമുക്ക് പറയേണ്ടത്.
ആ,
ആപ്ലിക്കേഷൻ അപ്രൂവ് അങ്ങനെയല്ലല്ലോ, ആയിട്ടുണ്ടെന്നല്ലേ പറയണ്ടേ.
ആപ്ലിക്കേഷൻ അപ്രൂവ് ആയിട്ടുണ്ട് അങ്ങനെയാണ് നമ്മൾ പറയുന്നത്.
സോ ആ കേസിൽ നമ്മൾ your application has approved എന്ന് പറയില്ല. അതിന് പകരം നമ്മൾ your application has been approved എന്നാ പറയുന്നത്, അപ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. സോ നമ്മൾ ഹാസ് അപ്രൂവ്ഡ് എന്ന് പറയാം. For example, he has approved your application എന്ന് പറയാം. അവൻ നിന്റെ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്തു അങ്ങനെ പറയാം, ചെയ്തിട്ടുണ്ട് എന്ന് പറയാം.
അപ്പൊ ഈ ആപ്ലിക്കേഷൻ നമ്മൾ സബ്ജക്റ്റിന്റെ അവിടെ വെക്കുന്നില്ല.
സബ്ജക്റ്റിൻ്റെ അവിടെ യൂസ് ചെയ്യില്ല. ഹാസ് ബീൻ അപ്രൂവ്ഡ് എന്നേ പറയുള്ളൂ. ഇത് പാസീവ് ഫോം ആയതുകൊണ്ടാണ് your application has been approved എന്ന് പറയുന്നത് പാസീവ് ഫോം ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ആ,
ഓക്കെ, ഇനി അടുത്ത് ഞാനല്ലേ ചോദിക്കേണ്ട അഞ്ചിൻ്റെ അടുത്ത്. I have watched this movie before. എന്തുകൊണ്ട് ഇവിടെ I have been watched this movie before എന്ന് പറയാതിരുന്നത്?
ഓക്കെ. നമ്മൾ have been use ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പോയിന്റിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ഇപ്പോഴും കണ്ടിന്യൂ ആയി പോകുന്ന ഒരു കാര്യത്തിനാണ് അല്ലേ? അപ്പോൾ നമ്മൾ have watched എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂവി മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ I have watched this movie before എന്നാണ് പറയുക.
അതെ,
Have been നമ്മൾ യൂസ് ചെയ്യില്ല,
യൂസ് ചെയ്യില്ല. Have been നമ്മൾ യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നേരത്തെ ഒരു ആക്ഷൻ നടന്നു, ഇപ്പോഴും കണ്ടു.
ഇപ്പോഴും അത് കണ്ടിന്യൂ ആയിട്ട് പോവാണ് അങ്ങനത്തെ സിറ്റുവേഷനിൽ.
ഇവിടെ ഇപ്പോൾ ഓൾറെഡി നേരത്തെ കണ്ടിട്ടുണ്ടെന്നല്ലേ പറയാം. അപ്പൊ കഴിഞ്ഞൊരു ആക്ഷനാണ്. അപ്പം I have watched this movie before. ഇനി നെക്സ്റ്റ്.
നെക്സ്റ്റ് ഞാൻ ചോദിക്കാം.
Have had ഒരുമിച്ച് ഉപയോഗിക്കാമോ?
Have had ഒരുമിച്ച് ഉപയോഗിക്കാം. അതായത് പല സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാം. അതായത് ഇപ്പം നമ്മൾ have been having എന്ന് നമ്മൾ പറയില്ല, അല്ലെങ്കിൽ ഹാസ് ബീൻ ഹാവിങ് എന്ന് നമ്മൾ പറയില്ല. അതിന് പകരം നമുക്ക് have had അല്ലെങ്കിൽ ഹാസ് ഹാഡ് എന്ന് പറയാം. അതേപോലെ തന്നെ നമ്മളിപ്പം ഒരു ഐസ്ക്രീം ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പൊതുവെ എങ്ങനെ പറയാം? I have eaten this ice cream before എന്ന് പറയും.
ഓക്കെ.
അതിന് ഈറ്റൻ എന്ന് പറയുന്നതിന് പകരം നമുക്ക് അവിടെ ഹാഡ് യൂസ് ചെയ്യാം. അപ്പം I have had this ice cream before.
ഈറ്റൺ ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമുക്ക് ഹാഡ് ചെയ്ത് യൂസ്.
അങ്ങനെ നമുക്ക് have had അങ്ങനെ പല സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാം. ഒന്ന് നമ്മൾ ഹാസ് ബീൻ ഹാവിങ് അല്ലെങ്കിൽ have been having എന്ന് പറയുന്നതിന് പകരം have had അല്ലെങ്കിൽ ഹാസ് ഹാഡ്. ഇനി ഈറ്റൻ എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഹാഡ് യൂസ് ചെയ്തിട്ട് have had അല്ലെങ്കിൽ ഹാസ് ഹാഡ് യൂസ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ 5 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. 5 ക്വസ്റ്റ്യൻസും കവർ ചെയ്തു. നിങ്ങൾക്ക് ഇതുപോലത്തെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം ഞങ്ങളുടെ അടുത്ത് കോമന്റ് സെക്ഷനിൽ. അപ്പോൾ നമ്മൾ ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയാലും ഈ പറഞ്ഞതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്.
അപ്പോൾ അത് കൊണ്ടാണ് നമ്മൾ 5 ക്വസ്റ്റ്യൻസ് മാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കാം, നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
Like, share,
Share, subscribe and follow our channel. അതുപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി നിങ്ങൾ സംസാരിക്കാൻ പഠിക്കാനായിട്ട്, അത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ വീഡിയോസ് കണ്ട് പഠിക്കുന്നത് it's not
ഒരു പോയിന്റ് വരെ മാത്രമേ അത്.
പറ്റുള്ളൂ. അപ്പോൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പർ ട്രെയിനറിനോടൊപ്പം തന്നെ 24 hours personal അസിസ്റ്റൻസോട് കൂടി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. കോഴ്സ് നിങ്ങൾക്ക് ഓക്കെ ആണ്, ആപ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻട്രാക്റ്റീവ് സെഷനിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
This is Anju.
Have a great day. Bye.
English Mithra. Stop worrying, start learning.